കിണറ്റിൽ പാമ്പ് വീണിട്ട് എടുക്കാനുള്ള ശ്രമത്തിലാണ് മക്കളെ.
എന്താ മീൻ പിടിക്കുക.
കാണുന്നുണ്ടോ പാമ്പിനെ?
മക്കളെ, വലിയൊരു കോഴിമീൻ, ചെറുമീനല്ല കോഴിമീൻ, വലിയൊരു കോഴിമീനാണ് കിടക്കുന്നത് കണ്ടില്ലേ?
മിനിറ്റ് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ,
അത് ചത്തുപോയി, വളർത്തിയതായിരുന്നു, ചത്തുപോയി.
ആ നീളത്തിൽ കിടക്കുന്നതാണ് മലമ്പാമ്പാണ് കേട്ടോ.
എന്താ
വെറും പാമ്പല്ല, മലമ്പാമ്പാണ് മക്കളെ, മലമ്പാമ്പ്.
വലിപ്പമൊന്നും കണ്ണേ കിട്ടാത്തുള്ളൂ, വലിപ്പമുണ്ട്, നല്ല വലിപ്പമാണ്. എൻ്റെ പൊന്നു മക്കളെ, ഇത് കോഴിമീനൊന്നുമല്ല, അതേ മലമ്പാമ്പാണ്. മലമ്പാമ്പിൻ്റെ കുട്ടി കിണറ്റിൽ വീണ് ചത്തിറക്കുക. അങ്ങനെ കാണുന്നുണ്ടാവോ? ഇന്നലെ രാത്രി വരെ ഞാൻ വെള്ളം മുക്കിയത്.
നല്ല കനണ്ട്.
വെള്ളം കുടിച്ച് ചീർത്തിക്കണല്ലേ.
ഇന്നലെ രാവിലെ വെള്ളം മുക്കിയപ്പോൾ
അതോ
ഇതെപ്പോൾ വീണതാണാവൂലേ?
എനിക്കൊരു കുഴപ്പമില്ല. രാത്രി കണ്ണ് കാണൂലല്ലോ കിണറ്റിനുള്ളിലേക്ക്.
ഇന്നലല്ലോ
അപ്പം കുളിക്കാൻ വേണ്ടി വെള്ളം രാവിലെ നോക്കിയിട്ടുമില്ല, ആയിട്ടില്ല.
ഇന്നലെ രാത്രി വീണതാവും. ഇന്നലെ വൈകുന്നേരം വരെ ഒന്നും ഇല്ലേനു. ഞാൻ വെള്ളം മുക്കാനൊക്കെ നോക്കിയല്ലേ.
ഇന്ന് രാവിലെ വെള്ളം മുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ മോനെ
അല്ല, ഇന്നലെ വൈകുന്നേരമല്ലേ വെള്ളം മുക്കിയത്? ഇന്നലെ രാത്രിയാണ് വെള്ളം മുക്കിയത്. ഇന്നലെ രാവിലെ വെള്ളം മുക്കിയപ്പോഴൊന്നും കുഴപ്പമില്ല, ഇല്ലേനു.
അപ്പം ഉമ്മച്ചിയെ ഇതാ കിണറ്റിൽ പാമ്പിൻ്റെ മറ്റൊരു സാധനം കിടക്കണം. അപ്പം നോക്കിയപ്പോൾ ഇതല്ലേ കഥ, മലമ്പാമ്പിൻ്റെ കുട്ടി. അതിലിക്ക കുറേ നോക്കുകയാണ് എടുക്കാൻ, എങ്ങനെ എടുക്കുന്ന ഒരു പിടുത്തമില്ല. അവസാനം നിന്ന് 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 കിട്ടിയ ഐഡിയ ആണ് ഇപ്പം ഇങ്ങനെ എടുക്കാൻ കഴിയുള്ളൂ എന്ന് വെച്ചു.
ചൈനക്കാരാണെങ്കിൽ ഇപ്പം ഇറങ്ങി കറി വെച്ചിന്.
ആണല്ലോ, എന്താണിപ്പോൾ ഇത്?
ആ, അന്ന് കറിക്കുള്ള വക ആയിരുന്നുല്ലേ അവർക്ക്.
അതോ മഴ പ്രാകണല്ലോ, മഴ വേണം, എന്നാലല്ലേ ജീവിക്കാൻ കഴിയുള്ളൂ.
ഫോണ് കിണറ്റിലുണ്ടെന്ന്
പഠിച്ച പണി 18 നോക്കുന്നുണ്ട് മക്കളെ. എങ്ങനെയെങ്കിലും ഇതൊന്ന് പുറത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. വലിയ ചൈനക്കാരൊക്കെ ആണെങ്കിൽ ഇതിനെ പിടിച്ച് നാല് കെട്ട് കെട്ടുക, ആണ്ട് തിന്നുക, കഥ കഴിഞ്ഞു.
ഞാൻ കുറച്ച് ഇത് നോക്കിക്കോ. ലൈവല്ലത്.
ഓർക്ക് തിന്ന് കുശാലൈക്കായി. നമ്മളെ കഥ അതേമാതിരി ഒന്ന് വേണം. ഇത് ഒരു വിധത്തിൽ ചത്തെങ്കിലെന്താ പറഞ്ഞനുസരിക്കില്ല, ഇത് കേറല്ലേ.
ഇപ്പുറത്ത് കൂടിയല്ലേ ചൈന. നമ്മൾ വിചാരിച്ചു കൊടുത്ത് ഈ പന്നി പാട്ട.
എന്നാ പിന്നെ ഇതിനായിട്ട് പുറത്തേക്ക് ഇടേനു. ചത്താണ്ടല്ലോ, ചത്ത ചമ്മിയെടുക്കാറിന് ഇത് അങ്ങാ കിടക്കന്നെ. ഞാൻ പോരൂല, എൻ്റെ സ്ഥലം ഇവിടുന്ന് പറഞ്ഞു.
പോട്ടെ, വെള്ളത്തിനടിയിലോട്ട് പോട്ടെ.
എന്താ ചെയ്യാ മക്കളെ, എൻ്റെ മക്കളെ വകയാണെങ്കിൽ എൻ്റെ കൈപ്പാട്ടൊക്കെ ഉള്ളിൽ
വരൂ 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 വരൂ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ പാമ്പിനെ പിടിക്കാൻ പോവുകയാണ്. പാമ്പ് പിടുത്തം, ഒരു പാമ്പ് പിടുത്തം, കലാവിരുത്.
അവസാനം എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് കിട്ടുമോ നോക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, അങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഓ തല കയറിക്കണമെങ്കിൽ അങ്ങോട്ട് കയറണല്ലോ, പറഞ്ഞില്ല കൂടി.
ഇങ്ങോട്ടാണ് പോകുന്നത്. കയറൂ കയറൂ കയറൂ. ഇത് കയറുന്നില്ലല്ലോ അല്ലേ? അതാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. കയറി കിട്ടുകയാണെങ്കിൽ
എന്നെ വിളിക്കണ്ട, ഞാൻ വരൂല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്താ കാട്ടുക? അല്ല മക്കളെ, നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
أعوذ بكلمات الله التامات من شر شيطان من كل أمر.
ആകെ അടങ്ങാറാണ്. പരിശ്രമിച്ച് പരിശ്രമിച്ച് അവസാനം കിടക്കുക.
بسم الله الذي لا يضر مع اسمه شيء.
ഒടുവിൽ.